ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും Achumon Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് മുടി വളർച്ചയ്ക്ക് പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇത് ഉപയോഗിച്ചാൽ എത്ര വളരാത്ത മുടിയും നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. എനിക്ക് ഒന്ന് രണ്ട് പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, തലയോട്ട് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നു, അതിനെന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിനെ പറ്റിയ ഒരു അടിപൊളി സെറമാണിത്. ഇത് നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. നമുക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിലൊരു മസാജ് ചെയ്ത് കൊടുത്തിട്ട് രാവിലെ എഴുന്നേറ്റ് കുളിക്കുകയാണെങ്കിൽ നല്ല രീതിയിലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. രാത്രി ഫുള്ള് വെച്ച് കൊടുക്കുമ്പോൾ അത് നമ്മുടെ സ്കാൽപ്പിലേക്ക് നല്ല രീതിയിൽ അബ്സോർബ് ആവുകയും നല്ലൊരു റിസൾട്ട് കിട്ടാൻ സഹായിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് അങ്ങനെ തേക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് തലനീരിറക്കമൊക്കെ ഉണ്ടാകും, അല്ലെ തലവേദന ഉണ്ടാകും എന്നുള്ള പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ കുളിക്കുന്നതിനൊരു 2 മണിക്കൂർ മുമ്പായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. ഞാനിത് കുളിക്കുന്നതിന് മുമ്പായിട്ടാണ് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 സ്പൂൺ ചായപ്പൊടിയാണ്. നമ്മൾ ചായപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ടിപ്പുകൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. ഇനി അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്ത് അതൊന്ന് തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ് ആക്കി എടുക്കണം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം അതിൽ ഒരു മഞ്ഞ ലിക്വിഡ് പോലെയുണ്ട്, അത് നമ്മുടെ തലയിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതൊക്കെ കളഞ്ഞതിന് ശേഷം അതിൻ്റെ സൈഡിലെ മുള്ളുമൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ കട്ട് ചെയ്ത കറ്റാർവാഴ നമ്മൾ ഈ തേയില വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് തിളച്ച് വറ്റി ഒരു ഗ്ലാസ്സായി വരുന്നത് വരെ നമുക്കിത് തിളപ്പിക്കാം. നമ്മുടെ ചായപ്പൊടി മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ കറ്റാർവാഴയും നമ്മുടെ മുടി വളരാൻ സഹായിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ലതുപോലെ തിളച്ച് വറ്റി വരുമ്പോഴാണ് ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നല്ലതുപോലെ തിളച്ച് വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ചായപ്പൊടിയും കറ്റാർവാഴയും കൂടി ഇട്ടിട്ടുള്ള ആ ഒരു ലിക്വിഡ് തിളച്ച് വറ്റി ഒരു ഗ്ലാസ്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതൊന്ന് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇത് നമുക്ക് സെറമായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളൊരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒരാഴ്ച വരെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. സിറമായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ തലയോട്ടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമുക്കന്നേരം ഇത്രയൊന്നും വേണ്ടി വരില്ല. അപ്പോൾ അതല്ല, നമ്മൾ കുളിക്കുന്നതിന് മുമ്പാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ഒറ്റ തവണ യൂസ് ചെയ്യാനുള്ളതേ ഉള്ളൂ ഇത്.
അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് അങ്ങാടി കടകളിലും അതേപോലെ നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളിലുമൊക്കെ ഇത് മേടിക്കാനായിട്ട് കിട്ടും. അതേപോലെ ഓൺലൈനിലും. ഞാൻ ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ മാത്രമേ ആവണക്കെണ്ണ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒരു സ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആവണക്കെണ്ണ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ തലനീരിറക്കമൊക്കെ ഉണ്ടാവുന്നവരാണ് എങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു 1/4 സ്പൂൺ അര സ്പൂണൊക്കെ ചേർത്താൽ മതിയാകും. അതല്ല നിങ്ങൾക്കത് ഉപയോഗിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല എങ്കിൽ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുടിയിലെ ചെടക്കൊക്കെ മാറ്റി നല്ലതുപോലെ ചീകി മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മളിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ആവണക്കെണ്ണ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഓയിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് തലയിലേക്ക് നമ്മൾ നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയോട്ടിയിലൊക്കെ നല്ല രീതിയിൽ പിടിക്കത്തക്ക രീതിയിൽ വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അതേപോലെ തേയിലയുടെ കറയൊക്കെ ഡ്രസ്സിലാകുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരു പഴയ ഡ്രസ്സ് ഇട്ടിട്ട് വേണം നിങ്ങളിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതൊരു ലിക്വിഡ് ഫോമിലായതുകൊണ്ട് തന്നെ നമ്മുടെ തലയിലൂടെ താഴേക്ക് ഒലിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഡ്രസ്സിലൊക്കെ ആകുമ്പോൾ കറയാകും. ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മണിക്കൂറെങ്കിലും നമ്മളിത് തലയിൽ വെച്ച് കൊടുത്തതിന് ശേഷം വേണം കുളിക്കാനായിട്ട്. അതുകൊണ്ടാണ് രാത്രിയിൽ യൂസ് ചെയ്യാനായിട്ട് പറയുന്നത്. രാത്രിയിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ തലയിൽ അത്രയും സമയം ഇരിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഇത് മുടിയെല്ലാം കൂടി പിടിച്ച മുകളിലേക്ക് ഒന്ന് കെട്ടി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 2 മണിക്കൂറെങ്കിലും ഇത് തലയിലേക്ക് വെച്ചതിന് ശേഷം കുളിക്കാവുന്നതാണ്. അപ്പോൾ ഒരു 2 മണിക്കൂറൊക്കെ തലയിൽ വെച്ചതിന് ശേഷം ഞാൻ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ കൈകൊണ്ട് കോതി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഉണക്കിയതിന് ശേഷം വേണം നമ്മൾ ചീപ്പിട്ട് ചീകി കൊടുക്കാനായിട്ട്. തേയിലവെള്ളവും കറ്റാർവാഴയും അതേപോലെ ആവണക്കെണ്ണയും കൂടിയുള്ള ഈ ഒരു ലിക്വിഡ് നമ്മുടെ തലയിലേക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അതേപോലെ നമ്മുടെ മുടി കൊഴിച്ചിലും മാറും. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു ലിക്വിഡ് ആണ് ഇത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.